ഗാസയിലെ രണ്ടാം ഘട്ട വെടിനിർത്തലിന് പുതിയ ഉപാധിയുമായി ഇസ്രയേൽ. ഗാസയെ സമ്പൂർണ്ണമായി സൈനിക വിമുക്തമാക്കണമെന്നും ബന്ദികളെ മുഴുവൻ മോചിപ്പിക്കണമെന്നുമാണ് ഉപാധി. അവശേഷിക്കുന്ന 59 ബന്ദികളെ വിട്ടയക്കാൻ ഹമാസ് തയ്യാറാകുമെങ്കിൽ വെടിനിർത്തൽ രണ്ടാം ഘട്ടത്തിലേക്ക് പോകാമെന്ന് ഇസ്രയേൽ പറയുന്നു. എന്നാൽ ഇസ്രയേൽ വിദേശകാര്യമന്ത്രി ഗിഡിയോൺ സാർ ജെറുസലേമിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഗസയിലെ രണ്ടാം ഘട്ട വെടിനിർത്തലിന് പുതിയ ഉപാധി അറിയിച്ച് രംഗത്തെത്തിയത്. ഹമാസിനെയും ഇസ്ലാമിക് ജിഹാദിനെയും ഇല്ലാതാക്കണമെന്നാണ് ഗാസയെ സൈനിക മുക്തമാക്കുക എന്നതുകൊണ്ട് ഇസ്രയേൽ ഉദ്ദേശിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഗാസയിൽ നിന്ന് ഇസ്രയേൽ സേന പിന്മാറുമെന്ന് ഗിഡിയോൺ സോർ പറഞ്ഞു. ഇസ്രയേലിന്റേത് അതിരുകടന്ന പ്രസ്താവനയാണെന്ന് ഹമാസും പ്രതികരിച്ചു. ഈജിപ്ത് തലസ്ഥാനമായ കെയ്റോയിൽ ചേർന്ന അറബ് ഉച്ചകോടി ഗാസയുടെ ഭാവിയെക്കുറിച്ചാണ് ചർച്ച ചെയ്തത്. ഗാസ ഏറ്റെടുത്ത് ഉല്ലാസ കേന്ദ്രമാക്കുന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവനയ്ക്കെതിരെ അറബ് നാടുകളിൽ നിന്ന് വ്യാപക എതിർപ്പുയർന്നിരുന്നു. ഈ സാഹചര്യത്തിൽ ട്രംപിന്റെ പദ്ധതിക്ക് ബദൽ നിർദ്ദേശിക്കാൻ കൂടിയാണ് അറബ് രാജ്യങ്ങൾ ഈജിപ്തിൽ ഒത്തുചേർന്നത്. ഉച്ചകോടിക്ക് മുന്നോടിയായി കഴിഞ്ഞ ദിവസം അറബ് വിദേശകാര്യമന്ത്രിമാരുടെ യോഗം കെയ്റോയിൽ ചേർന്നിരുന്നു. ഹമാസിനെ ഒഴിവാക്കിയുള്ള ഗാസ പുനർനിർമ്മാണമെന്ന ഈജിപ്തിന്റെ പ്ലാൻ മറ്റ് അറബ് രാജ്യങ്ങൾ അംഗീകരിക്കുമോ എന്നാണ് പ്രധാന ചോദ്യം. ഗാസയുടെ ഭാവി തീരുമാനിക്കേണ്ടത് പലസ്തീനികളാണെന്ന നിലപാടാണ് ഖത്തർ നേരത്തെ വ്യക്തമാക്കിയത്. യുദ്ധാനന്തര ഗാസയുടെ പുനർനിർമ്മാണത്തിന് 5300 കോടി ഡോളറിന്റെ പദ്ധതിയുമായി ഈജിപ്ത് രംഗത്തെത്തി. 5 വർഷത്തിനകം പദ്ധതി പൂർത്തിയാക്കാനും പലസ്തീൻകാരെ കുടിയൊഴിപ്പിക്കുന്നത് ഒഴിവാക്കാനും അറബ് നേതാക്കൾ പിന്തുണയ്ക്കണമെന്ന് ഈജിപ്ത് അറബ് ഉച്ചകോടിയിൽ ആവശ്യപ്പെട്ടു. പലസ്തീൻകാരെ ഒഴിപ്പിച്ച് ഗാസ ഏറ്റെടുത്ത് ഉല്ലാസ കേന്ദ്രമാക്കാനുള്ള US president Donald ട്രംപിന്റെ പദ്ധതിക്ക് ബദലായാണ് ഈ പദ്ധതി ഈജിപ്ത് കൊണ്ടുവന്നത്. യുദ്ധത്തിൽ തകർന്നടിഞ്ഞ ഗാസയിൽ 2 ലക്ഷം വീടുകളെങ്കിലും നിർമ്മിക്കേണ്ടി വരും. ഇന്നലെ കെയ്റോയിൽ നടന്ന അറബ് ഉച്ചകോടിയുടെ അന്തിമ പ്രമേയത്തിൽ പദ്ധതി നിർദ്ദേശം ഉൾപ്പെടുത്തി. ഗാസയുടെ കാര്യങ്ങൾക്കായി ഒരു ഭരണനിർവഹണ സമിതി ഉണ്ടാക്കണമെന്ന ആഹ്വാനവും അറബ് ഉച്ചകോടി നടത്തി. ഹമാസിനെ ഒഴിവാക്കി ഗാസയുടെ ഭാവി ഭരണത്തിനുള്ള ശുപാർശ അന്തിമ പ്രമേയത്തിൽ പരാമർശിക്കുന്നില്ലെന്നാണ് സൂചന. ഗാസ സ്വന്തമാക്കാനുള്ള US president Donald ട്രംപിന്റെ നീക്കത്തിന് ഈജിപ്ത് തയ്യാറാക്കിയ ബദൽ പദ്ധതിയുടെ കരടിൽ ഹമാസിന് ഇടമില്ല എന്നതും ശ്രദ്ധേയമാണ്. നിലവിലെ ഭരണകർത്താക്കളായ ഹമാസിന് പകരം അറബ് പാശ്ചാത്യ രാജ്യങ്ങൾ നിയന്ത്രിക്കുന്ന ഇടക്കാല ഭരണ സംവിധാനം ഗാസയിൽ കൊണ്ടുവരുമെന്ന് വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സിന് ലഭിച്ച കരട് രേഖ പറയുന്നു. രാജ്യാന്തര സേന സുരക്ഷയൊരുക്കും. സൗദി അറേബ്യ, UAE, Jordan തുടങ്ങിയ രാജ്യങ്ങൾ ഏതാനും ആഴ്ചകളായി ബദൽ പദ്ധതിയുടെ ചർച്ചയിലായിരുന്നു. യുദ്ധം അവസാനിച്ചതിനു ശേഷമാണോ മുൻപാണോ ഭരണമാറ്റം നടപ്പിലാക്കുകയെന്നും രേഖയിൽ വ്യക്തമില്ല. Palestine Authority President Mahmoud Abbas Egypt പദ്ധതിയെ സ്വാഗതം ചെയ്തു. ഗാസയുടെ പുനർനിർമ്മാണത്തിനുള്ള അറബ് രാജ്യങ്ങളുടെ ശ്രമത്തിന് UN മേധാവി ആന്റണിയോ ഗുട്ടറസ് പിന്തുണയറിയിച്ചു. പലസ്തീൻകാരെ ഒഴിപ്പിച്ച ശേഷം ഗാസ ഏറ്റെടുത്ത ഉല്ലാസ കേന്ദ്രമാക്കി മാറ്റുമെന്നാണ് US president Donald Trump പ്രഖ്യാപിച്ചത്. ഒഴിപ്പിക്കുന്ന പലസ്തീൻകാരെ ജോർദാനും ഈജിപ്തും ഏറ്റെടുക്കണമെന്നും ട്രംപ് ആവശ്യപ്പെട്ടിരുന്നു. ഇതിനോട് അറബ് രാജ്യങ്ങൾക്ക് യോജിപ്പില്ലാത്ത സാഹചര്യത്തിലാണ് ബദൽ ആലോചിച്ചത്. എന്നാൽ ഗാസ പുനർനിർമ്മാണത്തിന്റെ ചെലവ് ആര് വഹിക്കുമെന്ന് ഈജിപ്ത് പറയുന്നില്ല.
ഹമാസിനെ മാറ്റി നിർത്തി ഗാസയുടെ ഭരണനിർവഹണം എങ്ങനെ സാധ്യമാകുമെന്നും വ്യക്തമല്ല. ഈജിപ്തിന്റെ പദ്ധതിക്ക് മറ്റ് അറബ് രാജ്യങ്ങളുടെ പിന്തുണയുണ്ടോ എന്നതും രേഖയിൽ പറയുന്നില്ല. നിലവിലെ ഭരണകർത്താക്കളായ ഹമാസിന് പകരം അറബ് പാശ്ചാത്യ രാജ്യങ്ങൾ നിയന്ത്രിക്കുന്ന ഇടക്കാല ഭരണ സംവിധാനം ഗാസയിൽ കൊണ്ടുവരുമെന്ന് വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സിന് ലഭിച്ച കരട് രേഖയിൽ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം ഗാസയിലേക്കുള്ള ഭക്ഷ്യവസ്തുക്കളുടെ വിതരണം ഇസ്രയേൽ തടഞ്ഞതോടെ ഭക്ഷ്യസാധനങ്ങളുടെ ദൗർലഭ്യവും വിലക്കയറ്റവും ഉണ്ടാകുമെന്ന ആശങ്ക ഉയരുന്നു. റംസാൻ കാലമായതിനാൽ വിലക്കയറ്റം തടയാൻ മാർക്കറ്റുകളിൽ ഹമാസ് കർശന പരിശോധന നടത്തുന്നുമുണ്ട്. News desk, Keralakaumudi.